അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് എടുക്കാൻ പോകുന്ന ക്ലാസ് എന്തെന്നറിയാമോ? എന്താണ്? മേഘങ്ങളെന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ചുള്ള ക്ലാസ്സാണ് എടുക്കാൻ പോകുന്നത്. ഇതെന്തിനു വേണ്ടി എടുക്കുന്നതെന്നറിയാമല്ലോ. അപ്പോൾ പ്രധാനപ്പെട്ട പരീക്ഷ വരികയാണ്. പഞ്ചായത്ത് സെക്രട്ടറി, LDC, LGS എല്ലാം വരികയാണ്. അപ്പോൾ ഇതിൽ ചോദിക്കാം, ചോദിക്കാതിരിക്കാം. ചോദിച്ചു കഴിഞ്ഞാൽ മാർക്ക് പോകും കഴിയുന്നത്. പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എടുക്കുന്നത് ഇവിടെ പഠിക്കാൻ വന്നിരിക്കുന്ന കുറച്ച് ആളുകൾക്ക് വേണ്ടി മാത്രമാണ് അല്ലേ? നമ്മുടെ ക്ലാസ്സുകൾ, വീഡിയോ ക്ലാസ്സുകൾ ദിവസങ്ങളുണ്ട് ഇവിടെ. അപ്പം അങ്ങനെ എടുക്കുന്നൊരു വീഡിയോ ക്ലാസ് മാത്രം ആയിട്ട് കൂട്ടുന്നു. സംശയങ്ങളുള്ള നിങ്ങൾക്ക് അത് പറഞ്ഞു തരികയും ചെയ്യണം. അപ്പോൾ മേഘം എന്താണ്? മേഘം എന്നറിയാമോ? മേഘം എന്താണ്? ജലതന്മാത്ര. അതായത് നമ്മുടെ സമുദ്രത്തിൽ നിന്നും അതേപോലെ പല ഭാഗങ്ങളിൽ നിന്നും ബാഷ്പീകരിക്കപ്പെട്ടു പോകുന്ന ജലതന്മാത്രകൾ മുകളിൽ ചെന്ന് കഴിയുമ്പോൾ അത് ഐസ് ക്രിസ്റ്റലുകളായിട്ട്, അതേപോലെ തന്നെ എന്തായിരിക്കും ഈ ചെറിയ പൊടിപടലങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മാറ്റപ്പെട്ടിട്ട് രൂപീകരിക്കപ്പെടുന്ന ഒന്നാണ് മേഘങ്ങളെന്ന് പറയുന്നത്. അത് കാലാകാലങ്ങൾ തൊട്ട് തന്നെയുണ്ട്. ഈ മേഘങ്ങളെക്കുറിച്ചൊക്കെ കാളിദാസൻ വരെ കൃതി എഴുതിയിട്ടുണ്ട്. എന്താണെന്നറിയാമോ? മേഘസന്ദേശം എന്ന് പറഞ്ഞ കൃതി എഴുതിയിട്ടുണ്ട്, മേഘസന്ദേശം. അപ്പോൾ മേഘം സഞ്ചരിക്കുന്നതാണെന്നും ഒരു സ്ഥലത്ത് പെർമനൻ്റായിട്ട് നിൽക്കുന്നതല്ല എന്നും ഉള്ളതിൻ്റെ സൂചനയാണ് നമുക്ക് ആ മേഘസന്ദേശം എന്നുള്ള കൃതിയിലൂടെ കാളിദാസൻ തരുന്നത്. പിന്നെ മേഘങ്ങളാണ് എന്തിന് കാരണമാകുന്നത്? മഴയ്ക്ക് കാരണമാകുന്നെന്നും അതിൽ തന്നെ പറയുന്നുണ്ട്. അതായത് കാളിദാസൻ പറയുന്ന കാളിദാസൻ്റെ കാമുകിക്ക് ഒരു സന്ദേശം കൊടുത്തു വിടുന്നത് എന്താണ്? മേഘത്തിൻ്റെ കൈവശമാണ് കൊടുത്തു വിടുന്നത്, മഴയായി പെയ്ത് അവിടെ ചെല്ലുക എന്ന രീതിയിലേക്കാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ മേഘം മഴ തരുന്നു എന്ന് നമുക്കറിയാം. ഈ മേഘങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഒരു പ്രത്യേക ശാഖയുണ്ട്, ശാസ്ത്രശാഖയുണ്ട്. അതിൻ്റെ പേരറിയാവോ?
നെഫോളജി.
നെഫോളജി എന്ന് പറയുന്നതാണ് മേഘങ്ങളെക്കുറിച്ച് പഠിക്കുന്നൊരു ശാസ്ത്ര ശാഖയെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ മേഘങ്ങളെ തരംതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയല്ല അതിൽ പെടുന്നത്. ഈ മേഘങ്ങളെ തരംതിരിച്ച് കൃത്യമായിട്ട് റിസർച്ചൊക്കെ നടത്തി പഠനം നടത്തുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. എന്തെന്നറിയാമോ അത്? കാലാവസ്ഥ അല്ലെ? കാലാവസ്ഥാ നിരീക്ഷണത്തിന് വളരെ സഹായിക്കുന്ന എന്താണ്? മേഘങ്ങളും മേഘങ്ങളെക്കുറിച്ചുള്ള പഠനവുമാണ്. അപ്പോൾ ഇങ്ങനെ മേഘങ്ങളെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് പഠിക്കുന്നൊരു പേര് നമ്മൾ പറയും. എന്ത് പേരാ?
നെഫോളജി.
നെഫോളജി എന്ന് പറയുന്ന പേരാണ് ഈ മേഘങ്ങളെക്കുറിച്ച് ഇങ്ങനെ പഠിക്കുന്ന നമ്മൾ ശാസ്ത്രീയമായിട്ട് പറയുന്ന പേര് നെഫോളജി എന്ന് തന്നെയാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ മേഘങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചെങ്കിലല്ലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇത്തരത്തിൽ മേഘങ്ങളെ ശാസ്ത്രീയമായ രീതിയിൽ ആദ്യം കാളിദാസൻ പഠിച്ചു. പക്ഷേ നമ്മൾ ശാസ്ത്രീയമായ രീതി എന്ന് പറയുമ്പോൾ ബ്രിട്ടീഷുകാർ പഠിക്കുമ്പോഴല്ലേ നമ്മൾ പറയുള്ളൂ, അല്ലെങ്കിൽ യൂറോപ്യന്മാർ പഠിക്കുമ്പോഴല്ലേ പറയുള്ളൂ. അത്തരത്തിൽ ആദ്യമായിട്ട് പഠനം നടത്താൻ ശ്രമം ഉണ്ടായത് ഏകദേശം ഒരു 18-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ, അല്ല 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലാണ്. അപ്പോൾ അങ്ങനെ കൃത്യമായൊരു കണക്ക് നമുക്ക് കിട്ടിയിരിക്കുന്നത് ലാമാർക്ക് എന്ന് പറയുന്നൊരു ശാസ്ത്രകാരനുണ്ട്. ലാമാർക്ക്, അദ്ദേഹം ഒരു 1800 കാലഘട്ടങ്ങളിലാണ്, 802 മറ്റോ ആണ് ലാമാർക്ക് മേഘങ്ങളെക്കുറിച്ച് ഇത്തരത്തിൽ ഒരു പഠനമാദ്യമായിട്ട് നടത്തി. പക്ഷേ ലാമാർക്കിൻ്റെത് ശാസ്ത്രീയമായ രീതിയിലുള്ള പഠനമായിരുന്നില്ല. അതുകൊണ്ട് ലാമാർക്കിൻ്റെ പോരായ്മകൾ മനസ്സിലാക്കിക്കൊണ്ട് ലാമാർക്കിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരാൾ, അദ്ദേഹത്തിൻ്റെ പേര് ഹൊവാൾഡ് എന്നാണ്, ലൂക്ക് അല്ലേ, ലൂക്ക് ഹൊവാൾഡ് എന്ന് പറഞ്ഞൊരാളുണ്ട്. അദ്ദേഹമാണ് മേഘങ്ങൾ എങ്ങനെയാണ് കാണപ്പെടുന്നത്, മേഘങ്ങൾ എവിടെയെല്ലാം കാണപ്പെടുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു, ഇതിൻ്റെ ഉയരം അല്ലേ, മേഘത്തിൻ്റെ ഉയരം എന്ന് പറയുന്ന ഒരു ഘടകം, അതേപോലെ ഇതിൻ്റെ ആകൃതി, അതേപോലെ തന്നെ ഇതിൻ്റെ ഖനം. ഇതിനെ മൂന്നിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ മേഘങ്ങൾക്ക് പേര് കൊടുക്കാനായിട്ട് തീരുമാനിച്ച ആളുടെ പേരെന്താണ്? ലുക്ക്. ലുക്ക് ഹൊവാൾഡ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ, അതെല്ലാവർക്കും അറിയാവുന്ന ആളാണ്. ലുക്ക് ഹൊവാൾഡ് എന്ന് പറഞ്ഞ ആളാണ് ഇതിനെ പേര് കൊടുക്കാനൊക്കെ തീരുമാനിച്ചത്. അങ്ങനെ അവരെന്ത് ചെയ്തു? ഈ മേഘങ്ങൾക്ക് പലതരത്തിലുള്ള പേരുകൾ കൊടുത്തു. അത്തരത്തിൽ കൊടുത്ത പേരുകളൊക്കെ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് എല്ലാവർക്കും തന്നെ അറിയാം അല്ലേ? അതിൽ കൊടുത്ത പേരുകൾ എന്തൊക്കെയാണ്?
Cirrus,
ആ സിറസ് എന്ന് പറയുന്ന ഒരു മേഘത്തിന് പേര് കൊടുത്തു അല്ലേ? സിറസ് എന്ന് പറഞ്ഞ് ഒരു പേര് കൊടുത്തു. പിന്നെ എന്ത് പേര് കൊടുത്തു?
cumulus,
ആ ക്യുമുലസ് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത പേര് കൊടുത്തു, ക്യുമുലസ്. പിന്നത്തെ പേരെന്തായിരുന്നു?
Stratus,
Stratus എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പേര് കൊടുത്തു. പിന്നെന്തെങ്കിലും പേരുണ്ടോ?
nimbus,
nimbus എന്നും പറഞ്ഞിട്ട് പേര് കൊടുത്തു. അപ്പോൾ എന്താണ് ഇതെന്ന് നമ്മൾ അറിയണം അല്ലേ? ഇത് നമ്മൾ പറഞ്ഞു ഉയരമുണ്ട്, ആകൃതിയുണ്ട്, ഖനമുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മേഘങ്ങൾക്ക് പേര് കൊടുത്തത്. അപ്പോൾ ഇതിലാദ്യമായിട്ട് സിറസ് എന്ന് പറഞ്ഞൊരു മേഘം നമ്മൾ നോക്കുന്നു. നമ്മൾ നോക്കുക, ഈ ഖനം കൂടുതലുള്ളതാണോ പൊങ്ങി വരുന്നത്, ഖനം കുറഞ്ഞതാണോ പൊങ്ങി വരുന്നത്?
കനം
ഖനം കുറഞ്ഞതാണ് പൊങ്ങി വരുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയാൽ ഈ മേഘങ്ങൾ നാല് മേഘങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും മുകളിൽ കാണപ്പെടുന്ന മേഘം എങ്ങനെയുള്ള മേഘമായിരിക്കും? കനം കുറഞ്ഞ മേഘമായിരിക്കും. കനം കുറഞ്ഞ മേഘമായിരിക്കും.
കുറഞ്ഞത്,
ആ കനം കുറഞ്ഞ മേഘമായിരിക്കും മുകളിൽ കാണപ്പെടുന്നത്. അപ്പം അങ്ങനെ നമ്മൾ നോക്കിയാൽ ഏറ്റവും കനം കുറഞ്ഞ മേഘം നമുക്ക് വിളിക്കാൻ പറ്റുന്നൊരു മേഘം ഏതാണെന്നറിയാമോ?
സിറസ്,
ആ ഈ സിറസ് എന്ന് പറഞ്ഞ മേഘമാണ് ഏറ്റവും മുകളിൽ കാണപ്പെടുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഖനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്തു? ഒരു തരംതിരിക്കൽ നടത്തി അല്ലേ? ഖനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ മേഘത്തെ തരംതിരിക്കൽ നടത്തി. അപ്പോൾ കനം കുറഞ്ഞ മേഘമാണ് ഏത്? സിറസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് ഇവിടെ കാണപ്പെടുന്നു, ഏറ്റവും മുകളിൽ കാണപ്പെടുന്നു. ഏറ്റവും മുകളിൽ കാണപ്പെടുന്ന സിറസ് മേഘങ്ങളാണ് നമുക്ക് പറയാൻ പറ്റും അല്ലേ? അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് എന്തായിരിക്കും? ഒരല്പം കനം സിറസിനേക്കാൾ ഒരല്പം കൂടി കൂടിയത് വരും.
ക്യുമുലസ്,
അതേതാണ്? ക്യൂമുലസ്. അപ്പോൾ കനത്തിൻ്റെ അടിസ്ഥാനം നോക്കി രണ്ടാമത്തത് ഏത് വരും? ക്യൂമുലസ് എന്ന് പറഞ്ഞ മേഘം വരും. പിന്നെ അത് കഴിഞ്ഞ് നോക്കിയാൽ എന്ത് വരും? സ്ട്രാറ്റസ് എന്ന് പറഞ്ഞ സംഭവം വരും. അപ്പോൾ സ്ട്രാറ്റസ് എന്ന് പറഞ്ഞത് അതിനേക്കാളും താഴെയായിട്ടാണ് കാണപ്പെടുന്നത്. പിന്നെ ഏറ്റവും താഴെയാണ് കനം കൂടുതലുള്ള മേഘങ്ങൾ. കനം കൂടുതൽ എന്ന് വെച്ചാൽ ലോഡ് കൂടുതൽ വഹിക്കുന്ന മേഘങ്ങളെന്ന് നമ്മൾ പറയും. ലോഡ്, പ്രത്യേകിച്ച് നമ്മുടെ ജലതന്മാത്രകൾ, ഐസ് പാർട്ടിക്കിൾസ് ഇല്ലേ, ഐസ് ക്രിസ്റ്റൽസ്, ഇത്തരത്തിലുള്ള ജലത്തിൻ്റെ സാന്നിധ്യം കൂടുതൽ കാണപ്പെടുന്ന മേഘങ്ങൾ എപ്പോഴും താഴെ നിൽക്കുകയുള്ളൂ. കാര്യം അവന് അത്രയും വലിച്ചിട്ട് മുകളിലോട്ട് പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് താഴെ നിൽക്കുകയുള്ളൂ. ആ മേഘങ്ങളാണ് ഏത്? നിംബസ് മേഘങ്ങളെന്ന് പറഞ്ഞ മേഘങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഖനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മേഘങ്ങളെ നമ്മൾ തരംതിരിച്ചപ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് തരംതിരിച്ചു. ഏറ്റവും താഴെയുള്ളത് കനം കൂടുതലുള്ള നിംബസ്, ജലതന്മാത്രകൾ കൂടുതലുണ്ട്. ജലം കൂടുതലുണ്ടെങ്കിൽ ആ ജലമെന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും അതിൽ നിന്ന് താഴേക്ക് വരാം. അങ്ങനെ വരുന്നതിന് നമ്മൾ വിളിക്കുന്നത് വർഷപാതം എന്ന് വിളിക്കും, മഴ അല്ലേ? അത് മഴയായിട്ടും വരാറുണ്ട്, മഞ്ഞുവീഴ്ചയായിട്ടും വരാറുണ്ട്. മഞ്ഞുവീഴ്ചയായിട്ട് വരികയാണെങ്കിൽ നമ്മളതിനെ പഴമെന്ന് വിളിക്കും. ഏത് പഴം? ആലിപ്പഴം എന്നാണ് വിളിക്കുന്നത്. അല്ല ഞാവൽപ്പഴം എന്ന് വിളിക്കലല്ല, അപ്പോൾ ആലിപ്പഴം എന്നാണ് അതിനെ വിളിക്കുന്നത് അല്ലേ? പിന്നെ അതിന് മുകളിലുള്ളത് സ്ട്രാറ്റസ് എന്ന് പറയുന്നുണ്ട്. സ്ട്രാറ്റസ് എന്നൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റിയത് അടുക്കി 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 വെച്ചതുപോലെ കാണാൻ പറ്റും. അതായത് ഷീറ്റുകളൊക്കെ അല്ലേ, നമ്മൾ ഷീറ്റ് കൊണ്ട് വേലിയൊക്കെ കെട്ടി വെച്ചിട്ടില്ലേ, അതേ രീതിയിൽ ആകാശത്തെ വേലി കെട്ടി വെച്ചിരിക്കുന്ന പോലെ ഷീറ്റുകൾ കൊണ്ട് വെച്ചിരിക്കുന്ന പോലെ കാണപ്പെടുന്നതാണ് സ്ട്രാറ്റസ് എന്ന് പറയുന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൽ ഈ സൂര്യപ്രകാശമൊക്കെ ഇങ്ങനെ പ്രത്യേക രീതിയിൽ വന്നടിച്ച് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് ഈ വൈകുന്നേരത്തെ സമയങ്ങളിലാണ് നമ്മൾ ഈ കടപ്പുറത്തൊക്കെ നിൽക്കാൻ നേരത്ത് ഈ മാനം വെച്ചാൽ നമ്മൾ ഏതാണ് അഭിമാനത്തിനും പറയാറുണ്ട്, അന്തസ്സിനും പറയാറുണ്ട്, ആകാശത്തിനും പറയാറുണ്ട് അല്ലേ?
ഈ മാനം എന്ന് പറയുന്നത് പ്രത്യേക ഒരു വർണ്ണ കളറിലേക്കാണ്. നമ്മളതിനെ വിളിക്കുന്നത് ചെമ്മാനം എന്ന് വിളിക്കും അല്ലേ? പാട്ടില്ലേ, ചെമ്മാനം പൂത്തേ പുതു സിന്ദൂരം, അങ്ങനെയല്ലേ കേട്ടിട്ടില്ലേ? നമ്മളിങ്ങനെ ചെമ്മാനം എന്ന് പറഞ്ഞ പ്രതിഭാസം കാണപ്പെടുന്ന ഈ സ്ട്രാറ്റസ് അല്ല. കാരണം ഇത് ഷീറ്റിലേക്ക് വെട്ടടിക്കാൻ നേരത്ത് ഷീറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്ന പോലെ ഈ സ്ട്രാറ്റസ് മേഘങ്ങൾ എന്ന് പറയുന്നതിനെ റിഫ്ലക്ഷൻ കാണിക്കും. അപ്പോൾ അതെന്താണ്? ചെമ്മാനം പോലെ കാണപ്പെടും. അതാണ് ഈ സ്ട്രാറ്റസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ചെമ്മാനം കാണപ്പെടുന്നത് സ്ട്രാറ്റസ് എന്ന് പറഞ്ഞ ആ ഒരു മേഘപാളികളിലാണ് കാണപ്പെടുന്നത്, നമുക്കറിയാം അല്ലേ? ഇനി അതേപോലെ നമ്മൾ ക്യുമുലസ് എന്ന് പറയുന്ന സംഭവം നോക്കിയാലോ, ക്യുമുലസ് എന്ന് വെച്ചാൽ എന്താണ്? ഒരു കൂടാരം പോലെയൊക്കെ ഇരിക്കുന്നത്. അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഷേപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ കാണുന്ന ആൾക്കാർക്ക് അതനുസരിച്ച് വർണ്ണിക്കാൻ പറ്റും. അതായത് ഒന്നിനൊന്നോട് സാദൃശ്യം വേണമെങ്കിൽ ചൊല്ലാൻ പറ്റും. ഉപമയെന്ന് പറയത്തില്ലേ, അതേ രീതിയിൽ ഉപമിക്കാൻ പറ്റും ഏതിനെ? ക്യുമുലസിനെ. ചില ആളുകൾക്ക് തോന്നാൻ നേരത്ത് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ദക്ഷിണ ഇന്ത്യയിലുള്ള ആളുകൾക്ക് തോന്നുന്ന എന്താണ്, ഇവിടെ കൂടുതൽ ഈ പഞ്ഞിമരത്തിൽ പഞ്ഞി ഇങ്ങനെ ഉണ്ട കെട്ടി നിൽക്കത്തില്ല, ആ പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടും. വടക്കേ ഇന്ത്യയിലേക്ക് നമ്മൾ ഇന്ന് കഴിഞ്ഞാൽ തണുപ്പല്ലേ കൂടുതൽ, അവർക്ക് പഞ്ഞിയില്ല. പകരം അവർ കാണുന്നത് ചെമ്മരിയാടിൻ്റെ കമ്പിളി രോമ കാണുന്നു. അപ്പോൾ ചെമ്മരിയാടിൻ്റെ കമ്പിളി രോമത്തിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അതേപോലെ ഇത് കാണപ്പെടുന്നു പഞ്ഞിക്കെട്ടുകളും പോലെ കാണപ്പെടുന്നു എന്നും പറയാറുണ്ട്.
പഞ്ഞിക്കെട്ട്,
അപ്പോൾ പഞ്ഞിക്കെട്ടിൻ്റെ ആകൃതിയിലും ചെമ്മരിയാടിൻ്റെ രോമം പോലെയും കാണപ്പെടുന്ന മേഘം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ ക്യുമുലസ് എന്ന് പറയുന്ന മേഘങ്ങളാണ് അല്ലേ. ഇനി അതിന് മുകളിലുള്ള സിറസ് മേഘങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? കുറച്ച് ഹൈഫൈ ടീമാണ്. അതായത് ഷാള് പോലെ കാണപ്പെടുന്നു ചില ആൾക്കാർ പറയും, നേരത്തെ ഷാളുകൾ പോലെ കാണപ്പെടുന്നു. പിന്നെയോ കുറച്ചുകൂടെ തൂവലുകൾ പോലെ കാണപ്പെടുന്നു എന്നും പറയും അല്ലേ. പിന്നെ നമ്മുടെ സാധാരണഗതിയിൽ വീട്ടമ്മമാരൊക്കെ എന്ന് വെച്ചാൽ അവർക്ക് ഈ തൂവല് നോക്കാനും നേരെയില്ല, ഷാളിടാനൊന്നും നേരെയില്ല. അവർ നോക്കാൻ നേരത്ത് ഉപയോഗിക്കുന്ന ചൂലാണ് കൂടുതൽ. ചൂല് വെച്ചിരിക്കുന്ന പോലെ അല്ലേ, ചൂല് കെട്ടി വെച്ചിരിക്കുന്ന പോലെ കാണപ്പെടുന്നു എന്ന് പറയുന്ന മേഘം ഇത് തന്നെയാണ്, ഈ പറയുന്ന ആ സിറസ് മേഘങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിനെ നമ്മളിപ്പോൾ എന്താണ് അതിൻ്റെ ആകൃതി എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തരംതിരിച്ചു അല്ലേ. ആകൃതിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തരംതിരിച്ചത്. അപ്പോൾ സിറസിൻ്റെ ആകൃതി നമ്മൾ പറഞ്ഞു. സിറസ് എന്ന് പറയുന്ന നേരത്ത് ഷാള് പോലെ കാണാം, കുറ്റിച്ചൂല് പോലെ കാണാം, പഞ്ഞിക്കെട്ട് പോലെ കാണാം, പഞ്ഞിക്കെട്ടല്ല തൂവല് പോലെയും കാണാം അല്ലേ.
കുറ്റിച്ചൂല് പോലെ, തൂവല് തൂവല്,
തൂവല് പോലെ, കുറ്റിച്ചൂല് പോലെ, ഷോള് പോലെ കാണപ്പെടുന്നതാണ് സിറസ് എന്ന് പറയുന്ന മേഘം.
കുറ്റിച്ചൂല്, പിന്നെ
ക്യൂമുലസ് എന്ന് പറയുന്ന മേഘം എന്താണ് അപ്പോൾ?
പഞ്ഞിക്കെട്ട്,
ആ ഒരു കൂടാരം പോലെ, അത് പഞ്ഞിക്കെട്ട് പോലെ കാണുന്നു. അതേപോലെ ചെമ്മരിയാടിൻ്റെ രോമം പോലെയും കാണപ്പെടുന്നത് ക്യൂമുലസ് എന്ന് പറഞ്ഞു. സ്ട്രാറ്റസ് എന്ന് വെച്ചാൽ എന്താണ്?
ഷീറ്റ്
ഷീറ്റ് പോലെ കാണപ്പെടുന്നു. ഇത് പ്രകാശത്തെ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് എന്താണ് ചെമ്മാനം പോലെയൊക്കെയുള്ളൊരു പ്രതീതി ഉണ്ടാകുന്നത് ഈ സ്ട്രാറ്റസ് മേഘങ്ങൾ കാണുമ്പോഴാണ്. അതേപോലെ അടുത്ത മേഘമാണ് ഇതെന്ന് പറയുന്നത് നിംബസ് മേഘങ്ങളെന്നാണ് പറയുന്നത്. നിംബസ് മേഘം എന്ന് പറയുന്ന നേരത്ത് സാധാരണഗതിയിൽ മഴ പെയ്യുന്ന മേഘങ്ങളെന്നാണ്, അല്ലെ മഴക്കാറ്റ് കൂടുതലുണ്ടാകുന്ന മേഘങ്ങളാണ്, ജലതന്മാത്രകളും ഐസ് പാർട്ടിക്കിൾസും കൂടുതലുള്ള മേഘമാണ്. അതുകൊണ്ട് തന്നെ ഈ മേഘത്തിൻ്റെ നിറം എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും?
ഇരുണ്ട നിറം,
ഒരു ഇരുണ്ട നിറമൊക്കെ ആയിരിക്കും. തൂവെള്ള പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ് മുകളിൽ കാണപ്പെടുന്ന ബാക്കിയുള്ള മേഘങ്ങൾ. ഈ നിംബസിന് ചാരനിറമാണെന്നുണ്ടെങ്കിൽ സ്ട്രാറ്റസിന് ചെറിയ ചെമ്മാനത്തിൻ്റെ നിറം കിട്ടുമെന്നുണ്ടെങ്കിൽ അതിന് മുകളിലുള്ള ക്യുമുലസിനും സിറസും ഒക്കെ എന്തായിരിക്കാം? വെള്ള കളറുകളൊക്കെ ആയിരിക്കും ഇവിടെ കാണപ്പെടുന്ന മേഘങ്ങളുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ഉയരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും മുകളിൽ സിറസ് എന്നും ഏറ്റവും താഴെ നിംബസ് എന്നും പറഞ്ഞ് നമ്മൾ തിരിച്ചു. അത് നമുക്ക് കനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തിരിക്കാൻ പറ്റി. പിന്നെ നമ്മൾ എന്ത് ചെയ്തു? ആകൃതിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇതിനെ നമ്മൾ തരംതിരിച്ചു. ഇതാണ് കോമൺ ആയിട്ടുള്ളൊരു ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ലുക്ക് ഹവാൾഡ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ, ലാമാർക്ക് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ, ആംബർ ഹെംബി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ, അവരെല്ലാവരും തരംതിരിച്ചിരിക്കുന്നത് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനെ വീണ്ടും നമുക്ക് തരംതിരിക്കാനായിട്ട് സാധിക്കും. അതായത് ഒരു നിംബസ് മേഘം എന്ന് പറയുന്നത് ചിലപ്പം മേൽപോട്ട് കുറേ പോയെന്നൊക്കെ ഇരിക്കാം, ചിലപ്പം ഈ സിറസ് മേഘം എന്ന് പറയുന്നത് താഴേക്ക് കുറേ താഴ്ന്നു വന്നെന്നും ഇരിക്കാം. അപ്പോൾ അങ്ങനെ നോക്കിയാൽ നമ്മുടെ ഭൂമിയിൽ ഈ ഭൂമിയുടെ തറനിരപ്പും ഈ അന്തരീക്ഷത്തിൻ്റെ ആ ആവരണവും തമ്മിൽ ഒരേപോലെയല്ല എല്ലാ സ്ഥലത്തും. നമ്മൾ നോക്കിയാൽ ഭൂമധ്യരേഖാ പ്രദേശം നമുക്കറിയാൻ പറ്റും. ദാ ഈ ഒരു മേഖലയിൽ ഇത്രയും പൊങ്ങിക്കഴിഞ്ഞാൽ കിട്ടുമായിരിക്കും. ഇത് ഈ ധ്രുവപ്രദേശം എന്ന് പറയുന്നത് ഇവിടെ ഇത്രയും താഴ്ന്നു കഴിയും, അതായത് ഈ ആകാശം എന്ന് ഇത്രയും താഴ്ന്നു പോകും. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കിയാൽ എന്ത് പറ്റും? ഈ പറയുന്ന ഉയരം എന്ന് പറയുന്നത് വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കും അല്ലേ? ഉയരം എന്ന് പറയുന്നത് വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കും. ഉയരം എന്ന് പറയുന്നത് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ കാണപ്പെടും നമുക്ക്? ഇവിടെ ധ്രുവപ്രദേശങ്ങൾ നമ്മൾ വിളിക്കുന്ന പറയുന്നത് പോളാർ എന്ന് പറഞ്ഞ റീജിയൺ അല്ലേ? പോളാർ എന്ന് പറയുന്ന റീജിയനാണ് ധ്രുവപ്രദേശത്ത് നമ്മൾ വിളിക്കുന്നത്. ഈ ഭൂമധ്യരേഖ പ്രദേശത്ത് വിളിക്കുന്ന പേര് ഇക്വറ്റോറിയൽ റീജിയൺ നമുക്ക് വിളിക്കാൻ പറ്റും. അപ്പോൾ ഇക്വറ്റോറിയലിനും പോളാറിനും ഇടയിൽ ഉള്ള പ്രദേശങ്ങളുണ്ട്. ഈ പ്രദേശങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സൂര്യപ്രകാശം പതിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചൂടിന് വേരിയേഷൻ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ചൂട് കൂടുതലുള്ള മേഖലയെന്ന് നമ്മൾ വിളിക്കുന്നത് ധ്രുവപ്രദേശത്തിനാണോ ഭൂമധ്യരേഖ പ്രദേശത്തിനാണോ?
ഭൂമധ്യരേഖ.
ഭൂമധ്യരേഖ പ്രദേശത്തിനാണ്. അതുകൊണ്ട് ആ മേഖലയെ നമ്മൾ വിളിക്കുന്ന പേര് ട്രോപ്പിക്കൽ റീജിയൻ എന്ന് വിളിക്കും അല്ലേ? ട്രോപ്പിക്കൽ. അപ്പോൾ ട്രോപ്പിക്കൽ റീജിയൻ എന്ന് നമ്മൾ വിളിക്കും. ഈ ധ്രുവപ്രദേശത്ത് നമ്മൾ വിളിക്കുന്ന പേര് പോളാർ റീജിയൺ എന്നും വിളിക്കും. ഈ പോളാർ റീജിയനും ട്രോപ്പിക്കൽ റീജിയണിൻ്റെയും ഇടയിലായിട്ട് ഉള്ള മേഖലയെ നമ്മൾ വിളിക്കുന്ന ഒരു ഉഷ്ണവും തണുപ്പും ഇടകലർന്ന് അനുഭവപ്പെടുന്ന മേഖലയായതുകൊണ്ട് അല്ലെ, സമശീതോഷ്ണ മേഖല, മിതോഷ്ണ മേഖല, ടെമ്പറേറ്റ് സോൺ ഇങ്ങനെയുള്ള പേരുകളൊക്കെ ഇട്ട് നമുക്ക് ഈ മേഖലയെ വിളിക്കാനും പറ്റും.
മിതശീതോഷ്ണ.
അപ്പോൾ ഈ ഒരു മേഖല നമ്മൾ നോക്കിയാൽ ഈ ധ്രുവപ്രദേശങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ആകാശം എന്ന് പറയുന്നത് ധ്രുവത്തോട് ചേർന്ന് വരുന്ന പ്രദേശമാണ്, അവിടെ തണുപ്പ് കൂടുതലാണ്. എന്നാൽ ഭൂമധ്യരേഖ പ്രദേശം എന്ന് പറയുന്നത് ആകാശം ഏറ്റവും കൂടുതൽ അകന്ന് നിൽക്കുന്നൊരു മേഖലയുമാണ്. അപ്പോൾ ഓരോ മേഖലയിലും ഈ മേഘങ്ങൾ കാണപ്പെടുന്ന ഏതാണ് ഏരിയ എന്ന് പറയുന്നത് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാൻ പറ്റണം. അതുകൊണ്ട് തന്നെ ഉന്നതിയിലുള്ള മേഘങ്ങൾ, മീഡിയം ക്ലൗഡ്സ്, മിഡിൽ ക്ലൗഡ്സ്, അങ്ങനെ പല പല പേരുകളിട്ട് ഇതിനെ നമ്മൾ വിളിക്കാറുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം നോക്കിയാൽ നമ്മൾ വിളിക്കുന്ന പേര് ഹൈ ക്ലൗഡ്സ് എന്ന് ഒരു പേരിടാറുണ്ട് അല്ലേ? High clouds. അപ്പോൾ ഹൈ ക്ലൗഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാവോ? ഉയരത്തിൽ കാണപ്പെടുന്ന ക്ലൗഡ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്?
High clouds.
High clouds എന്ന് വിളിക്കാറുള്ളത്. അപ്പോൾ ഉയരത്തിൽ കാണപ്പെടുന്ന ക്ലൗഡ്സിനെ ഹൈ ക്ലൗഡ്സ് എന്ന് വിളിക്കാറുണ്ട്. ഏറ്റവും താഴെ കാണപ്പെടുന്ന ക്ലൗഡ്സിനെ ലോ ക്ലൗഡ്സ് എന്നും വിളിക്കാറുണ്ട് അല്ലെ? ലോ ക്ലൗഡ്സ് എന്നും വിളിക്കാറുണ്ട്, ലോ ക്ലൗഡ്സ്. അതേപോലെ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ കാണപ്പെടുന്ന മേഘങ്ങൾ നമ്മൾ എന്ത് വിളിക്കാറുണ്ട്?
Middle clouds.
Middle clouds എന്നും വിളിക്കാറുണ്ട്. അപ്പോൾ മേഘങ്ങളെ ലോ ക്ലൗഡ്സ് എന്നും ഹൈ ക്ലൗഡ്സ് എന്നും മിഡിൽ ക്ലൗഡ്സ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ തരംതിരിക്കാറുള്ളൂ എന്നൊരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ ഈ ഹൈ ക്ലൗഡ്സ് എന്ന് പറയാൻ നേരത്ത് അത് ഏതെല്ലാമാണെന്നറിയണം. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മേഘം ഏതാണ്? സിറസ് ആണ്. അപ്പോൾ സിറസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന പേരുകളായിരിക്കും ഇതിന് കൂടുതലും ഉണ്ടാവുക. അങ്ങനെ നോക്കിയാൽ ഈ ഹൈ ക്ലൗഡ്സിനെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന സിറസ് ഹൈ ക്ലൗഡ്സ് ആണെന്ന് നമുക്കറിയാം അല്ലേ? സിറസ് ഹൈ ക്ലൗഡ്സ് ആണ്. പിന്നെ ഏറ്റവും താഴെയുള്ള ക്ലൗഡ് ലോ ക്ലൗഡാണ്, അതിൻ്റെ പേരെന്താണ്? നിംബസ് ആണെന്നറിയാം. അപ്പോൾ നിംബസ് ഒരിക്കലും എന്താവത്തില്ല, ഹൈ ക്ലൗഡ് ആകാനായിട്ട് ചാൻസ് ഇല്ല. അതുകൊണ്ട് ഈ സിറസുമായി ചേർന്ന് നിൽക്കുന്ന മറ്റേ ക്ലൗഡ്സിൻ്റെ പേരുകൾ എന്തൊക്കെയായിരുന്നു? സിറസിൻ്റെ ക്യുമുലസ് ഉണ്ട്, പിന്നെയും സ്റ്റാർസ് ഉണ്ട്. അപ്പോൾ ആ മേഘങ്ങൾ അറിയപ്പെടുന്ന പേര് സിറോ ക്യുമുലസ്.
പിന്നെയോ
Cirrostratus.
Zero Stratus എന്ന് പറഞ്ഞ മേഘങ്ങളുണ്ട്. അതായത് സ്ട്രാറ്റസും ക്യുമുലസും സിറസുമാണ് മുകളിൽ നിൽക്കുന്നത്. അത് ആരുടെ ചേർന്ന് നിൽക്കുന്നുണ്ട്? സിറസിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഈ സിറോ ക്യുമുലസ് എന്നും സിറോ സ്ട്രാറ്റസ് എന്നും പേര് വന്നു. അങ്ങനെ ഈ മേഘങ്ങൾ നമ്മൾ വിളിക്കുന്ന പേരാണ് ഹൈ ക്ലൗഡ്സ് എന്നാണ് വിളിക്കാറുള്ളത്. ഈ ഹൈ ക്ലൗഡ്സ് സാധാരണഗതിയിൽ കാണപ്പെടുന്ന ഒരു ഉയരമുണ്ട്. എവിടെയാണ് എന്ന് ചോദിച്ചാൽ ഒരു 6000 മീറ്ററിന് മുകളിൽ, എന്ന് വെച്ചാൽ 6 കിലോമീറ്ററിന് മുകളിലാണ് ഇത് കാണപ്പെടുന്നത്. അപ്പോൾ 6000 മീറ്റർ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊന്ന് തോന്നും. കാരണം ഈ പറയുന്ന സിറസിലായാലും സിറോ ക്യുമുലസിലായാലും ഇവിടെയൊന്നും എന്ത് കാണില്ല, ജലതന്മാത്ര ജലമെന്ന രൂപത്തിൽ കാണില്ല. പകരം ഏത് രൂപത്തിലായിട്ടത് മാറ്റപ്പെടും? ഐസായിട്ട് മാറ്റപ്പെടും. കാരണം നമുക്കറിയാം, അതായത് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നേ ഒരു 165 മീറ്റർ നമ്മൾ മുകളിലോട്ട് ചെല്ലുമ്പോൾ 1 ഡിഗ്രി സെൽഷ്യസ് താപനില കുറയും. അപ്പോൾ ഏകദേശം ഒരു 1650 മീറ്റർ മുകളിലേക്ക് ചെന്ന് 1.5 കിലോമീറ്റർ മുകളിൽ ചെന്ന് കഴിയുമ്പോൾ 10 ഡിഗ്രി സെൽഷ്യസ് കുറയും അല്ലേ? അപ്പോൾ ഒരു 3 കിലോമീറ്റർ മുകളിൽ ചെന്ന് കഴിയുമ്പോൾ 20 ഡിഗ്രി സെൽഷ്യസ് കുറയും. ഒരു 6 കിലോമീറ്ററൊക്കെ ചെന്ന് കഴിയാൻ നേരത്ത് 40. അപ്പോൾ 40 ഡിഗ്രി കുറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ -10 എന്ന റേഞ്ചിലോട്ടൊക്കെ വരും. മൈനസിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ സമുദ്രത്തിൽ നിന്ന് വഹിച്ചുകൊണ്ട് പോണ ആ നീരാവിയായിട്ട് പോണ ജലം എന്തായിട്ട് മാറ്റപ്പെടുന്നു? ഐസായിട്ട് മാറ്റപ്പെടുകയാണ്. അപ്പം ഐസ് ക്രിസ്റ്റൽസായിട്ട് മേഘങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? സിറസ്, സിറോക്യുമുലസ്, സിറോസ്ട്രാറ്റസ് എന്ന ഹൈ ക്ലൗഡ്സിലാണ് കാണപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഹൈ ക്ലൗഡ്സ് എന്ന് വെച്ചാൽ ഏതിന് മുകളിലുള്ളതാണ്? 6000 മീറ്ററിന് മുകളിലുള്ളതിനെയാണ് നമ്മൾ ഹൈ ക്ലൗഡ്സ് എന്ന് വിളിക്കാറുള്ളത്. അതിന് തൊട്ട് താഴെയുള്ള മേഘങ്ങൾ നമ്മൾ വിളിക്കുന്ന പേരാണ്, എന്ത് പേര് വിളിക്കാറുണ്ട്? മിഡിൽ ക്ലൗഡ്സ് അല്ലേ? Middle clouds. Middle clouds എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയ്ക്ക് മുകളിലുള്ളതാണെന്നറിയാവോ? ഒരു 2000 മീറ്ററിന് മുകളിലുള്ളതിനെയാണ് നമ്മൾ മിഡിൽ ക്ലൗഡ്സ് എന്ന് വിളിക്കാറുള്ളത്. 2000 മീറ്റർ മുതൽ 6000 മീറ്റർ വരെയുള്ളതിനാണ് നമ്മൾ മിഡിൽ എന്ന് വിളിക്കാറുള്ളത്. ഈ മിഡിൽ ക്ലൗഡ്സ് എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം അതിൽ നിന്ന് ഓൾറെഡി എക്സിറ്റ് ആയി പോകും. നമ്മൾ ഏറ്റവും മുകളിൽ പറഞ്ഞ മേഘത്തിൻ്റെ പേരെന്തായിരുന്നു? സിറസ് ആണ്. ഏറ്റവും താഴെ പറഞ്ഞ മേഘത്തിൻ്റെ പേരെന്താണ്? നിംബസ് ആണ്. അപ്പോൾ സിറസും കാണിയല്ല, നിംബസും അതിൽ കാണില്ല. അപ്പോൾ മിഡിൽ ക്ലൗഡ്സ് എന്ന് പറയുന്നതിൽ ആരൊക്കെ കാണാൻ ചാൻസ് ഉള്ളൂ? സ്ട്രാറ്റസും കാണണം, ക്യുമുലസും കാണണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മിഡിൽ അല്ലെങ്കിൽ മധ്യം എന്നർത്ഥം വരുന്ന ഒരു പദം ചേരും, അതാണ് ഓൾട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ ഓൾട്ടോ ക്യുമുലസ് എന്ന് പറഞ്ഞാലും ഓൾട്ടോ സ്ട്രാറ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതെന്താണ്?
Middle.
മിഡിലാണ് അല്ലെ? മധ്യഭാഗത്ത് കാണപ്പെടുന്ന മേഘം എന്ന അർത്ഥം വരുന്നതാണ് ഈ പറയുന്ന ഓൾട്ടോ. അപ്പോൾ ഓൾട്ടോ ക്യുമുലസ്, ഓൾട്ടോ സ്ട്രാറ്റസ്, ഇത് രണ്ടുമാണ് ഏത് ക്ലൗഡ്? മിഡിൽ ക്ലൗഡ്സ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് ഏതാണ്? ലോവർ ക്ലൗഡ്സ് എന്ന് പറയുന്ന ക്ലൗഡാണ് അല്ലെ? Lower clouds. അപ്പോൾ ലോവർ ക്ലൗഡ് എന്ന് വെച്ചാൽ എന്താണ്? ലോവർ ക്ലൗഡ് ഏറ്റവും താഴ്ന്ന പ്രതലത്തിൽ കാണപ്പെടുന്നതിനെയാണ് നമ്മൾ ലോവർ ക്ലൗഡ്സ് എന്ന് വിളിക്കാറുള്ളത്. ഏറ്റവും താഴ്ന്ന പ്രതലത്തിൽ കാണപ്പെടുന്നത് നമുക്കറിയാം ഏതേ ഉള്ളൂ?
നിംബസ് എന്ന് പറയുന്നതാണ് ഏറ്റവും താഴെ നമുക്ക് കാണപ്പെടാനായിട്ട് സാധിക്കുന്നത്. ഈ നിംബസിൻ്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, അതിന് നിറം എന്താണെന്നാണ് പറഞ്ഞത്? കറുപ്പ് നിറം അല്ലെങ്കിൽ ഇരുണ്ട നിറം അതല്ലെങ്കിൽ ചാര നിറമാണ് നിംബസിന് ഉള്ളത് എന്ന് നമ്മൾ പറഞ്ഞത്. അപ്പം നിംബസിൻ്റെ നിറം നമുക്ക് പിടികിട്ടി, കറുപ്പ് അല്ലേ, ഇരുണ്ട നിറം, ചാര നിറമൊക്കെയാണ് അല്ലേ. ഇതിനെന്താണ് ഇങ്ങനെ ഈ നിറം കിട്ടാൻ കാര്യം എന്നറിയാവോ? ഏറ്റവും കൂടുതൽ പൊടിപടലങ്ങളൊക്കെ കാണപ്പെടുന്നത് ഇവിടെയല്ലേ. ഈ പൊടിപടലങ്ങളെന്ന് പറയുന്നത് കറുപ്പാണ്. ഈ വെള്ളം നമുക്കറിയാം, പരിശുദ്ധമായ വെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് പൊടി, തിണ്ണ തൂത്ത് വാരണ പൊടി കൊണ്ടുപോയിട്ട് അങ്ങനെ തട്ടി കഴിഞ്ഞാൽ വെള്ളത്തിന് നിറം എന്തായി മാറും? ഒരു അഴുക്ക് നിറഞ്ഞ കാരണം. ആ സെയിം സാധനം തന്നെയാണ് ഇവിടെ ഉള്ളത്. അതാണ് ആദ്യം പെയ്യുന്ന മഴയ്ക്ക് കൂടുതൽ പൊടിപടലങ്ങൾ കൂടുതൽ ഉണ്ടായിരിക്കുന്നതിൻ്റെ കാര്യം അത് തന്നെയാണ്. അപ്പം അങ്ങനെ ഈ നിംബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കാർമേഘമുണ്ട് അല്ലേ. എന്ന് വെച്ചാൽ ജല തന്മാത്രകളാണ് ഇവിടെയുള്ളത്. അതിന് കറുപ്പ് നിറം വരാൻ കാര്യം മറ്റേ ഐസ് പാർട്ടിക്കിൾസ് മുകളിലുള്ളതുകൊണ്ട് വെളുത്തിരിക്കും. ഇത് ജലം ഇരുണ്ടാണ്, ഈ തണുപ്പ് ഉള്ള നീരാവി പോലെയുള്ള സാധനമല്ലേ. ഇതിൽ ഈ പൊടിയൊക്കെ ചെന്ന് തട്ടിക്കഴിയാൻ നേരത്ത് പൊടി ഇതും കൂടി ആ നേരത്ത് കറുപ്പ് കളർ വരും. ഇങ്ങനെ കറുപ്പ് കളറായിട്ട് ഇരിക്കുന്നതുകൊണ്ടിന് പ്രത്യേകത എന്താണ്? ഇത് മുകളിലോട്ട് നമ്മളുടെ ഭൂമിയിൽ നിന്ന് പതിക്കുന്ന, അല്ലെ ഭൂമിയിലേക്ക് പതിക്കുന്ന സൂര്യപ്രകാശം ഉണ്ടല്ലോ, ആ സൂര്യപ്രകാശം ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്ത് ഭൂമി വിടുന്നുണ്ട്. അതിനെ നമ്മൾ പറയുന്നത് ഇവർ പ്രതിഫലിപ്പിക്കുന്ന ആൽബിഡോ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ആൽബിഡോ. അതായത് ഭൂമിയിലേക്ക് പതിക്കുന്ന സൂര്യപ്രകാശം ഭൂമി തിരിച്ചങ്ങോട്ട് റിഫ്ലക്റ്റ് ചെയ്ത് വെക്കും. നമ്മൾ നോക്കിയ ഒരാൾ ചിരിച്ചു, നമ്മൾ എന്ത് ചെയ്യും? തിരിച്ച് ചിരിക്കും. അതാണ് നമ്മുടെ റിഫ്ലക്ഷൻ ആക്ഷൻ എന്ന് പറയുന്നത്. അതേപോലെ ഭൂമിക്ക് സൂര്യൻ കുറച്ച് പ്രകാശം കൊടുത്തു കഴിഞ്ഞാൽ ഭൂമി എന്ത് ചെയ്യുന്നു? ഭൂമിക്ക് വേണ്ടതെടുത്തിട്ട് ബാക്കി തിരിച്ചങ്ങോട്ടേക്ക് കൊടുക്കും. അതിനാണ് നമ്മൾ ആൽബിഡോ എന്ന് പറയുന്നത്. എന്നാൽ ഈ പറയുന്ന കാർമേഘമാവൃതമായിട്ടുള്ള സന്ദർഭത്തിലാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് തിരിച്ചു ചെല്ലുന്ന ഈ റിഫ്ലക്ഷൻ എന്ത് കടത്തിവിടില്ല. ഇത് ഭൂമിക്ക് അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ ആ ആവരണം എന്ന് പറയുന്നത് ഭൂമിയിലേക്ക് തന്നെ തിരിച്ചേക്കും, അപ്പുറത്തേക്ക് കടത്തിവിടില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? സൂര്യൻ്റെ ചൂട് അവിടെ നിന്ന് വരുന്നു, തിരിച്ചു ചെന്നിട്ട് അത് തന്നെ വീണ്ടും ഇങ്ങോട്ട് വരുന്നു. അപ്പം നമുക്കെന്ത് തോന്നും? ഭയങ്കരമായിട്ട് ചൂട് അനുഭവപ്പെടും. അതുകൊണ്ടാണ് കാർമേഘാവൃതമായ അന്തരീക്ഷത്തിൽ നമുക്ക് ചൂട് കൂടുതൽ അനുഭവപ്പെടുന്നത്. ഇത് മേഘത്തിൻ്റെ ഒരു ദോഷവശമാണ്. എന്നാൽ മേഘം കൊണ്ട് മറ്റൊരു നല്ല ഗുണം നമുക്കുണ്ട്. അതെന്തെന്നറിയാവോ? അവിടുന്ന് സൂര്യനിൽ നിന്നും വരുന്ന ആ ഭയങ്കരമായ പ്രകാശങ്ങൾ താവില്ല. ഈ മേഘം ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ ആ പ്രകാശങ്ങളെ അത് തടഞ്ഞു നിർത്തും. അപ്പോൾ നമുക്ക് കുറച്ച് ചൂട് കുറച്ചിട്ട്, മേഘമുണ്ടെങ്കിൽ നമുക്ക് വെയിലത്ത്, ഇപ്പോൾ വെയിലുണ്ട് ഇവിടെ, മേഘമുണ്ടെങ്കിൽ വെയിലുണ്ടാകുമോ? തണൽ പോലെ നമുക്ക് തോന്നിയല്ലേ? അപ്പം നമുക്ക് തോന്നും പെട്ടെന്ന് പകൽ സമയത്താണ് നല്ല മങ്ങി നിൽക്കുന്നു സൂര്യൻ്റെ പ്രകാശം, നല്ല സുഖം തോന്നും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ എന്താണ്, വെട്ടി വെയിൽ വരും. കാര്യം എന്താ? ഈ മേഘം വന്ന് സൂര്യനെ മറയ്ക്കുമ്പോഴാണ് നമുക്ക് ആശ്വാസപരമായിട്ടൊരു തണൽ പോലെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് ഈ മേഘമുള്ളതുകൊണ്ട്. അത് മേഘത്തിൻ്റെ ഒരു ഗുണവുമാണ് ദോഷവുമാണെന്നറിയാം അല്ലേ? ഈ തണുപ്പ് വരാൻ കാര്യം എന്താണ്? നമുക്ക് സൂര്യനെ മേഘം മറച്ചു കഴിയുമ്പോൾ മേഘത്തിൽ ജലതന്മാത്രകളും ഐസും ഒക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ നിംബസ് എന്ന് പറഞ്ഞ മേഘമാണ് ഏറ്റവും താഴെയുള്ളത്, കനം കൂടുതലുള്ളത്, ഇതിലെന്തുണ്ട്? ജലതന്മാത്രകളൊക്കെ ഉള്ളതാണ്. ഇത് റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് തടഞ്ഞു നിർത്തുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചൂട് കൂടുതൽ അനുഭവപ്പെടുന്നു അല്ലേ? അതുകൊണ്ടല്ലേ മഴക്കാറുള്ള സമയത്ത് ചൂട് കൂടുതലുണ്ട് ആൾക്കാർ പറയും മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് പറയും അല്ലേ? അപ്പോൾ അങ്ങനെ നോക്കി ഈ നിംബസാണ്. അപ്പോൾ നിംബസ് എന്ന് പറയുന്നത് ഏറ്റവും താഴെയുള്ളവനാണ്. അപ്പോൾ ഏറ്റവും താഴെയുള്ളവൻ ഇവനായതുകൊണ്ട് ഇവനോട് കൂട്ടത്തിൽ കൂടാനായിട്ട് വേറെ ചില ആൾക്കാർ വരും. ഒരിക്കലും സിറസ് വരികയില്ല നിംബസിൻ്റെ കൂട്ടത്തിൽ കൂടാനായിട്ട്. നിംബസിൻ്റെ കൂട്ടത്തിൽ ഒരിക്കലും സിറസ് വരികയില്ല അല്ലേ? കൂടാൻ വരുന്ന ആൾക്കാരൊക്കെ വരുള്ളൂ? ക്യൂമുലസും വരും, സ്ട്രാറ്റസും വരും. അങ്ങനെ ക്യൂമുലസ് വന്നു കഴിഞ്ഞാൽ അതറിയപ്പെടുന്ന പേരെന്തായിരിക്കും? ക്യൂമുലസും നിംബസും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നിംബോ ക്യുമുലസ് എന്ന് പറയാം, അതല്ലെങ്കിൽ ക്യുമുലോ നിംബസ് എന്നും പറയാൻ പറ്റും അല്ലേ? ക്യുമുലോ നിംബസും നിംബോ ക്യുമുലസ് എന്നും പറയാൻ പറ്റും. ഇനി അതേപോലെ ഈ സ്ട്രാറ്റസ് ആണ് കൂടാൻ വരുന്നുണ്ടെങ്കിലോ നിംബോ സ്ട്രാറ്റസ് സ്ട്രാറ്റോ നിംബസ് എന്ന് പറയാൻ പറ്റും അല്ലേ?
നിംബോ സ്ട്രാറ്റസ്.
അപ്പോൾ ഇങ്ങനെയുള്ള ഈ മേഘങ്ങൾ ക്യുമുലസ് മേഘങ്ങളുടെ കൂട്ടത്തിലാണ് കൂടുന്നുണ്ടെങ്കിൽ ക്യുമുലോ നിംബസ് എന്ത് കൊണ്ടുവരുമെന്ന് പറയുന്നത് നമ്മൾ കേട്ടിരിക്കുന്നത്? ഇടിയും മിന്നലും ഒക്കെ കൊണ്ടുവരുന്നതാണ് ക്യുമുലോ നിംബസ് എന്ന് പറയുന്നത്. ഇടിമിന്നൽ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളതാണ് നമ്മുടെ ഈ മേഘങ്ങളെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കിയാൽ ഈ ശാസ്ത്രകാരന്മാർ, നമ്മൾ നേരത്തെ പറഞ്ഞ നെഫോളജി എന്ന് പറഞ്ഞ മേഘങ്ങളെക്കുറിച്ചൊക്കെയുള്ള പഠനമൊക്കെ പഠിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ ഈ അന്തരീക്ഷം എടുത്തിട്ട് നോക്കുമ്പോൾ, ഈ മേഘമെടുത്ത് പഠിക്കുമ്പോൾ അവർക്ക് ചില കാര്യങ്ങൾ തോന്നും. ഈ മേഘത്തിൽ എത്രത്തോളം മഴയുടെ അംശമുണ്ട്, കാർമേഘത്തിൻ്റെ അംശമുണ്ട് എന്നൊക്കെ അറിയാനായിട്ട് അവർക്കൊരാഗ്രഹം ഉണ്ടാകും. അപ്പോൾ അവരെന്ത് ചെയ്യുന്നറിയാമോ? അത് പഠിക്കാനായിട്ടൊരു യൂണിറ്റ് അവർ കണ്ടെത്തിയിട്ടുണ്ട്. എന്നുവെച്ചാൽ തെളിഞ്ഞ ആകാശമാണോ കാർമേഘാവൃതമായ ആകാശമാണോ, ഈ ആകാശത്തിൽ എത്രത്തോളം മേഘത്തിൻ്റെ പങ്കുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊരു യൂണിറ്റ് അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ യൂണിറ്റിൻ്റെ പേരറിയാലോ എന്താണ്?
അല്ല.
ഒക്ടാസ് എന്ന് പറയും. ഒക്ടാസ് എന്ന് പറയും. ഒക്ടാസ് എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ഉണ്ട് അല്ലേ? ഒക്ടാസ്. അപ്പോൾ എന്താണ് ഒക്ടാസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ മേഘം അല്ലേ, മേഘത്തിൻ്റെ അല്ലെങ്കിൽ മേഘവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്തരീക്ഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനം നടത്തുന്നതിനുള്ള ഒരു യൂണിറ്റാണ് ഒക്ടാസ് എന്ന് പറയുന്നത്. ഒക്ടാസ് എന്ന് വെച്ചാൽ എത്രത്തോളം മേഘങ്ങൾ അതിലുണ്ട്, കാർമേഘങ്ങൾ അതിലുണ്ട് എന്നൊക്കെയുള്ള പഠനമാണ് നമ്മൾ നടത്തുന്നത്. പിന്നെ തെളിഞ്ഞ ആകാശമുണ്ട്. തെളിഞ്ഞ ആകാശമാണെങ്കിൽ അവർ പറയുന്നത് എന്താ പറയണമെന്നറിയാവോ? ഒക്ടോ എന്ന് പറയുന്നത് സീരിയമാണ് അല്ലെ. ഒക്ടാസ് 0 ഒക്ടാസ് ആണ് എന്നുണ്ടെങ്കിൽ, അല്ലെ സീറോയാണ് ഒക്ടാസ് എന്നുണ്ടെങ്കിൽ അത് എന്ത് പേരിൽ അറിയപ്പെടും? തെളിഞ്ഞ ആകാശം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ 0 ഒക്ടാസ് ആണെങ്കിൽ അത് തെളിഞ്ഞ ആകാശമാണ്. എന്നാൽ കാർമേഘം അതിലുണ്ടെന്നുണ്ടെങ്കിൽ എന്താണത്? 8 എന്നാണ് പറയുന്നത്. 8 അല്ലെ. ഒക്ടഗോൺ എന്ന് വെച്ചാൽ 8 നമുക്കറിയാം. അപ്പോൾ 8 എന്ന് പറയുന്നതാണ് ഒക്ടാസ് എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഒക്ടാ 1 എന്ന് കാണിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തുണ്ട്? കാർമേഘമാ ഉള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യമാണ് മേഘങ്ങളെന്ന് പറയുന്ന ഒരു മേഖല. ആ മേഖലയിൽ പരീക്ഷയ്ക്കൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ഈ പറയുന്ന മേഘങ്ങളാണ് നമ്മൾ കൂടുതൽ കാണപ്പെടുന്നത്. മേഘങ്ങൾ കാണപ്പെടുന്നത് അന്തരീക്ഷത്തിൽ ഏത് പാളിയിലാണെന്നൊക്കെ ചിലപ്പോൾ ചോദ്യം ഉണ്ടാവും. നമ്മൾ പറഞ്ഞ കണക്കനുസരിച്ചാണെങ്കിൽ 12 കിലോമീറ്റർ വരെ ഉള്ളല്ലേ. അപ്പോൾ 12 കിലോമീറ്ററിനകത്തുള്ള പാളിയിൽ മാത്രമേ ഇത് കാണുള്ളൂ. 12 കിലോമീറ്ററിനകത്തുള്ള പാളി എന്ന് വെച്ചാൽ ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്ന് നിൽക്കുന്ന അന്തരീക്ഷ പാളിയായിട്ടുള്ള ട്രോപ്പോസ്ഫിയറാണ്. അപ്പോൾ ട്രോപ്പോസ്ഫിയറിലാണ് നമ്മൾ ഈ പറയുന്ന മേഘങ്ങൾ കാണപ്പെടുന്നത്, മഞ്ഞുപാളികൾ കാണപ്പെടുന്നത്, മഞ്ഞുപാളി എന്ന് വെച്ചാൽ ഐസ് ക്രിസ്റ്റൽസ് കാണപ്പെടുന്നത്, അതുപോലെ മഴ കാണപ്പെടുന്നത്, ആലിപ്പഴം കാണപ്പെടുന്നത്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കാണപ്പെടുന്ന മേഖല എന്ന് പറയുന്നത് ട്രോപ്പോസ്ഫിയറാണ്. ഈ ട്രോപ്പോസ്ഫിയറിലാണ് മേഘങ്ങൾ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞത് എന്താണ്? മേഘങ്ങളെക്കുറിച്ചുള്ള ഒരു ഭാഗമാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ നമ്മൾ പഠിച്ചത് ഒരു കോഴ്സുണ്ട്. നമ്മുടെ കോഴ്സ് ഏതെന്നറിയാമല്ലോ, പഞ്ചായത്ത് സെക്രട്ടറി എന്നൊരു കോഴ്സുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന പോസ്റ്റാണ്. PSC നടത്തുന്ന ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന പോസ്റ്റാണ്. ഒരു ഗസറ്റഡ് തസ്തികയാണ് അല്ലേ? ഒന്ന് പരീക്ഷ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളാരായി? ഗസറ്റഡ് ഓഫീസറായി അല്ലേ? സാഗർ കോട്ടപ്പുറം പറഞ്ഞ പോലെ നിങ്ങൾ ഒരു ഗസറ്റഡ് യക്ഷിയും ഞങ്ങളെ പോലുള്ള ഗസറ്റഡ് ഗന്ധർവന്മാരൊക്കെ ആയിട്ട് മാറുന്ന ഒരു കാലമാണ്. അപ്പോൾ ആ ഒരു പരീക്ഷ രണ്ട് ഘട്ടങ്ങളായിട്ട് നടക്കണം. പ്രിലിമിനറി ഉണ്ട്, മെയിൻസും ഉണ്ട്. അതിൽ ഈ പ്രിലിമിനറിക്ക് നമുക്ക് തന്നിരിക്കുന്ന സിലബസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല പ്രിലിമിനറിയുടെ സിലബസ് എന്ന് പറയുന്നത് LDCയുടെ മെയിൻസിൻ്റെ സിലബസും കൂടിയാണ്. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. നമ്മൾ ഒരു വെടിക്ക് രണ്ട് പക്ഷിയെന്ന് കിട്ടിയിട്ടില്ല, അങ്കവും കാണാം താളിയും പിടിക്കുക എന്ന് പറയുന്ന പോലെ. ഈ ഒരു കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പ്രിലിംസ് പാസ്സാകാൻ വേണ്ടിയിട്ടൊരു പഠനം, LSDയുടെ പ്രിലിംസ് പാസ്സാവാൻ വേണ്ടിയൊരു പഠനം നടത്തിയാൽ ആ പഠനം ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഏത് ക്ലിയർ ചെയ്യും? LDC clear. അതായത് ആകാശത്തോളം മോഹിച്ചു കഴിഞ്ഞാൽ കുന്നോളം കിട്ടുമെന്ന് പറയുന്ന പോലെ ഇതിന് വേണ്ടിയിട്ട് നല്ല രീതിയിലൊന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് കിട്ടും, LDC കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയ കോഴ്സ് എന്ന് വെച്ചാൽ LSDയുടെ കോഴ്സാണത്. ഓൺലൈനിലും ഓഫ്ലൈനിലുമായിട്ട് ഉള്ള കോഴ്സാണ് ഇത്. അതിൻ്റെ ഭാഗമായിട്ട് നടത്തപ്പെടുന്ന കോൺടാക്റ്റ് ക്ലാസ്സാണ്. മാസത്തിൽ ചുരുങ്ങിയത് 2 ഞായറാഴ്ചകളിലാണ് ഞങ്ങളിങ്ങനെയുള്ള കോൺടാക്റ്റ് ക്ലാസ്സുകൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കമ്പനി സ്റ്റഡി മെത്തേഡിൽ വരുന്ന ആളുകൾക്ക് പഠിച്ചു പോകാനായിട്ടുള്ള സംവിധാനമാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ക്ലാസ് ആരംഭിക്കുന്നത് ജനുവരി 15-ാം തീയതി മുതലാണ്. Class, video class, audio class, record class, live class, ക്വിസുകൾ ഉണ്ടാവും. അങ്ങനെ മൊത്തം ഒരു 250 മണിക്കൂറോളം ക്ലാസ്സുകൾ തന്നെ ആയിട്ടുണ്ടാവും. അതിന് പുറമെ റിവിഷൻ എന്ന് പറയുന്നത് ഒരു 150 മണിക്കൂറോളം നമ്മുടേതായ രീതിയിൽ സമയം കണ്ടെത്തി ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു 400 മണിക്കൂറുണ്ടെങ്കിൽ 100 ദിവസമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സമയം. 100 ദിവസം എന്ന് പറയുന്ന നേരത്ത് ഏത് ദിവസം ആരംഭിക്കും? ജനുവരി 15-ന് ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏപ്രിൽ മാസത്തെ 23-ാം തീയതിയോട് കൂടിയിട്ട് ഇത് കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിലുള്ളൊരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൽ നല്ല ഭംഗിയായിട്ട് പഠിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. 9846183166. ഇത് ഓൺലൈനിലും ഓഫ്ലൈനിലുമായിട്ടാണ്. വളരെ ചുരുങ്ങിയൊരു ഫീസ് മാത്രമേ ഞങ്ങൾ ഈ ഓൺലൈൻ കോഴ്സിന് ഈടാക്കുന്നുള്ളൂ. ഓഫ്ലൈൻ ആണെന്നുണ്ടെങ്കിൽ സൗജന്യമായിട്ട് നൽകും. വണ്ടിക്കൂലി മുടക്കി ഇവിടെ വരണം എന്ന് മാത്രമേ നിങ്ങൾക്കുള്ള ചുമതലയുള്ളൂ. അപ്പോൾ കോഴ്സിൻ്റെ ഫീസ് 1000 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓൾ the best.